ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackles. അപ്പോൾ ടാക്കിൾസ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ പണ്ട് യൂസ് ചെയ്തേക്കുന്നത് ബ്രൈഡ് എടുക്കാൻ വേണ്ടി വന്നേക്കേണ്ട. അപ്പോൾ നമ്മൾ വന്നേക്കണത് ഫിഷിംഗ് ഹബിലാണ്. നേരത്തെ വരെ ഞാൻ പരമാവധി നോക്കി, പക്ഷേ നമുക്കൊരു മോട്ടറിനെ പണി വന്നുകൊണ്ട് ലേറ്റ് ആയി പോയി. വീണ്ടും രാത്രി തന്നെ. എന്തായാലും ഉള്ള ലിമിറ്റേഷൻസിൽ ഉള്ള ലൈറ്റിൽ നമ്മൾ ഈ വീഡിയോ അങ്ങോട്ട് കവർ ചെയ്യണം. പിന്നെ നമ്മൾക്ക് നമ്മൾ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ഫ്രോഗുകൾ സ്പെഷ്യലായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് നോക്കണമുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട അതേ മോഡലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പീസ് എടുത്തിട്ടൊന്ന് ട്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ റിസൾട്ട് കിട്ടുന്ന വീഡിയോ ഇടാം. ഓക്കെ,
റൈഡ് നല്ലതായിരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ
നല്ലതാണ്.
പക്ഷേ റൈഡ് ഇവിടെ ഇല്ല, അതാണ് നടക്കുന്നത്. ഞാൻ നീ വന്നതിന് മുമ്പ് തീരും, അതും കൂടി.
അപ്പം നമ്മൾ വളരെ താമസിച്ചാണെങ്കിലും നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ വി സിക്സ് ആണ് നമ്മുടെ ലക്ഷ്യം. നമ്മ അഞ്ച് പീസോളം കൺഫേം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ചില കളറൊക്കെ പോയി, കാരണം എൻ്റെ കൂട്ടുകാരെന്നെ ഒന്ന് കുറേ എടുത്തിട്ട് പോയി. അപ്പോൾ നമുക്കിനിയിപ്പോൾ അഞ്ച് പീസിൽ നാല് പീസ് ഉണ്ട്. അപ്പോൾ ആ നാല് പീസ് എന്തായാലും നമ്മൾ കണ്ണടച്ചെടുക്കുകയാണ് കേട്ടോ.
ഏതാ
ജീവിച്ചേട്ടാ, ആ അതങ്ങ് എടുത്തോ.
ഏതാ
വി സിക്സ് കളർ ജസ്റ്റ് ഒന്ന് ഒരെണ്ണം തുറന്നു നോക്കിയേക്കാം. വ്യത്യാസമൊന്നും ഉണ്ടാവൂല. നല്ലത് പിടിക്കുമ്പോൾ നല്ല സുഖമാണ്, നല്ല സോഫ്റ്റാ.
നിനക്ക് സോഫ്റ്റ് തോന്നി ഇഷ്ടപ്പെട്ട?
ഇത് ഏത് പുല്ലുമ്മയും പോച്ചയമ്മയൊക്കെ ഇട്ട് വലിക്ക വലിച്ചിട്ട് വന്നാലും പുല്ലും പോച്ചയൊന്നും വലിച്ചിട്ട് വരില്ല. എവിടെ ഇട്ടാണെങ്കിലും വലിക്കാട്ടാ. പിന്നെ ഇതാണ് നല്ല അത്യാവശ്യം നല്ല ഹുക്കപ്പാണ്, നല്ല സൂപ്പർ ഹുക്കാണ്. മീൻ അടിച്ചാൽ മീൻ ഒഴിഞ്ഞു പോരും. നിങ്ങൾ ഒരു പ്ലെയർ കൊണ്ട് നടക്കേണ്ടി വരും ദൂരെ എടുക്കണമെന്നുണ്ടെങ്കിൽ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ നാല് കളറായിട്ട് കിട്ടിയത്. ഞാൻ റെഡാ പറഞ്ഞ അത്യാവശ്യം റെഡ് എൻ്റെ കൂട്ടുകാരനെ ഒന്ന് എടുത്ത് ഓരോരുത്തന്മാരെ വിളിച്ചു ചോദിച്ചപ്പോൾ നമ്മൾ ഓരോന്ന് കൊടുത്തോളാം പറഞ്ഞാൽ റെഡ് തീർന്നു. അപ്പം ഇനിയിപ്പോൾ നമുക്ക് പാരറ്റ് ഗ്രീൻ ഉണ്ട്, ആഷ് കളർ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, പിന്നെ ഗോൾഡനും കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്കിത് ലക്കാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് ഇനി ഇങ്ങോട്ട് വരില്ല. എനിക്കൊരു ഏകദേശം ഒരു എട്ട് മാസം ഒമ്പത് മാസം ഡിലേ കഴിഞ്ഞിട്ട് ഈ സാധനം വരുള്ളൂ എന്ന് കൺഫേം ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കിട്ടിയത് ഭാഗ്യമാണ്. ഇത് കിട്ടി.
അപ്പോൾ ഇത് ഡെലിവറി നടക്കുമല്ലേ?
ആ അപ്പോൾ ഈ ഒരു കൺഫേമിലാണ് നമ്മൾ റെഡ് പൊട്ടിച്ചേക്കണേ കേട്ടോ. ലാസ്റ്റ് റെഡ് പൊട്ടിച്ച അന്ന് തന്നെ ഒറ്റ കാസ്റ്റിലൊരു മീൻ അടിച്ച് നമ്മൾ കയറിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാനിതിൽ പേസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ ഓക്കെ, ബാക്കി പിന്നെ അടുത്ത പീസ് നോക്കാം നമുക്ക്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇത് ഞാൻ അവരുടെ മഷി ടാക്കിൾസിൻ്റെ സൈറ്റിൽ നോക്കിയപ്പോൾ കണ്ട ഒരു ഫ്രോഗാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് എൻക്വയറി ചോദിച്ചപ്പോൾ പുള്ളിക്ക് ഇതിൽ മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതും ഒരു പീസ് എടുക്കണ്ട. ഇതിൻ്റെ കളറ് നമ്മളിപ്പോൾ കളർ കാണിച്ചു കൊടുത്തരാം. ഇത്രയും കളർ ഇതിൻ്റെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഡ്യുവൽ സ്പിന്നറാണ്. ഒരെണ്ണം ഒന്ന് തുറന്നോട്ടെ.
ഉം.
കളർ ഇതുണ്ട്, നീലുണ്ട്.
ആ നീലയുണ്ട്, പച്ചയുണ്ട്, മഞ്ഞയുണ്ട്, പിങ്ക് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. അപ്പം ഞാൻ ഇതിൽ പിങ്ക് എടുക്കുകയാണ്. പിങ്ക് നമ്മുടെ ഒരു ഫേവറേറ്റ് കളറാണ്. പിങ്ക് ആരും ഉപയോഗിക്കാത്തതുകൊണ്ട് മീൻ അടിക്കാൻ ചാൻസ് അത് പൊട്ടിക്കണ്ടേ. ആ ഇതും ആവശ്യത്തിന് ആവശ്യത്തിന് സോഫ്റ്റാണ്, പോച്ചയൊന്നും പറിക്കൂല. അത്യാവശ്യം ഒരു ആ ഭയങ്കര സോഫ്റ്റ് ഒന്നുമല്ല, എന്നാലും നല്ല അത്യാവശ്യം നല്ല സൂപ്പർ റബ്ബർ ക്വാളിറ്റി നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ. പിന്നെ ഇത് ഡ്യുവൽ സ്പിന്നറാണ്. സ്പിന്നർ ഇത്തിരി ചെറുപ്പം പോലെ തോന്നുന്നുണ്ട്, എന്നാലും നല്ല സൗണ്ട് ഉള്ളതുകൊണ്ട് അത്യാവശ്യം നമുക്ക് മീൻ അട്രാക്ട് ചെയ്ത് അടിച്ചോളും. ഇതിൻ്റെ ആക്ഷൻ എന്തായാലും നമ്മൾ ചെക്ക് ചെയ്തിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വീഡിയോ ഇടണ്ട കേട്ടോ. മീൻ അടിക്കൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മീനില്ലാത്തതുകൊണ്ട് നമുക്ക് മീൻ അടിക്കുമെന്നൊരു കൺഫേം ഒന്നുമില്ല. അതിപ്പോൾ എന്ത് വളം ഉണ്ടായാലും അടിക്കൂല ചില സമയത്ത്. പക്ഷേ വി സിക്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇല്ലാത്ത സ്ഥലത്ത് വരെ അടിക്കണ്ട കേട്ടോ. അതാണ് വി സിക്സിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഇതെങ്ങനെയാണെന്ന് നമുക്ക്
ഇത് വി സിക്സ് ഇട്ടിട്ട് ഇതൊന്ന് വലിച്ചു നോക്കും. അപ്പോൾ വി സിക്സിലടിക്കണതിന് മുമ്പ് ഇതിലടിക്കും
ആ എന്ത് ആ ഏതിലാണ് ആദ്യം അടിക്കണേന്ന് നോക്കാം. വി സിക്സിൽ അടിക്കുമോ ഇതിലടിക്കുമോ എന്നുള്ളത്. എന്തായാലും ഇത് ഫ്ലോട്ടിംഗ് ആണ് അത്.
ആയിരിക്കണം. കാര്യം നമ്മൾ ഇരുന്നിട്ട് അപ്പം തന്നെ വലിക്കണല്ലേ, നമ്മളൊന്ന് സ്റ്റേ ചെയ്യണ്ടേ.
ആ ഇതിൻ്റെ റബ്ബർ വെയിറ്റ് കണ്ടിട്ട് എനിക്ക് ഫ്ലോട്ടിംഗ് ആണെന്ന് തോന്നുന്നു. അത്യാവശ്യം ആറ് പോയിന്റ് എട്ട് ഗ്രാം അല്ലേ.
ഇതിൻ്റെ ഹുക്ക് മസ്റ്റാർഡ് ആയതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ hookup ratio ഭയങ്കര കനം കുറവാണ് ഹുക്കിന്,
Easy hookup hookup ratio ഭയങ്കര ആയിരിക്കും. നല്ല ആ തിക്നെസ് കുറഞ്ഞ ഹുക്കാണ്. തിക്നെസ് കുറഞ്ഞ ഹുക്കുകളിൽ ശരിക്കും ഹാർഡ് ഹുക്കൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം മാക്സിമം പോയി കഴിഞ്ഞാൽ ഒന്നര കിലോത്തിന്റെ നാടൻ ബ്രാലേ നമുക്ക് കിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ ചെറുമീൻ എന്ന് പറയുന്ന സാധനം ഇല്ല. അപ്പോൾ പിന്നെ നാടൻ ബ്രാലിനെ മാത്രമേ നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒന്നര കിലോ ഒന്നും ഈ ഹുക്ക് അനങ്ങൂല. ഇത് അത്യാവശ്യം രണ്ട് രണ്ടര കിലോ വരെ താങ്ങണ ഹുക്കാണ്, കണ്ടാലേ അറിയാം.
നല്ല ലൂസാണ്.
നല്ല ലോഡ് പിടിച്ചോളൂ. പിന്നെ ആകെ ഈ ബ്രാല കിട്ടുള്ളൂ. ചെറുമീൻ്റെ കേസ് നമ്മൾ വേറെ ഏതെങ്കിലും നാട്ടിലോട്ട് പോലെ കോട്ടയത്തോട്ടൊക്കെ പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇവനാണ് നമ്മൾ എടുത്തേക്കണ സാധനം കേട്ടോ, ക്യാമലിയോ. ഇത് ഞാൻ കുറേ ആഗ്രഹിച്ചിരുന്നൊരു തവളയുണ്ട്. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച പോലെ നാട്ടിലേക്ക് വന്നു. അപ്പോൾ ഇവൻ്റെ ആക്ഷൻ എന്തായാലും നമ്മൾ വീഡിയോയിൽ ഇടുന്നുണ്ട്. മീൻ കിട്ടുകയാണെങ്കിൽ വന്ന ആഴ്ചയിലൊക്കെ അത് അപ്ഡേറ്റ് ചെയ്യുക. കാരണം ചിലപ്പോൾ ഒരാഴ്ച കിടന്നിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒന്നോ രണ്ടോ മീൻ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ എടുക്കണ ഐറ്റം നമ്മുടെ ഫേവറേറ്റ്, നമ്മുടെ ഐക്കണിക് ഐറ്റം ജോസ് ഫ്രോഗ് ഒരെണ്ണം എടുക്കുന്നുണ്ട്. ഇത് ഓൾറെഡി എൻ്റെ കയ്യിൽ ഒരു കുറച്ച് പീസ് ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ എടുക്കാത്ത കേട്ടോ. ഒരു കുറച്ച് മീൻ പിടിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ബാലൻസ് ഉണ്ടെന്ന് തന്നെ അപ്പോഴേക്കും തീരൂടാ. കാരണം നമ്മൾ പല ടാക്കിൾസ് എടുക്കണം, നമ്മൾ പിടിക്കണ മീനെ കൊണ്ടാണ്. ആ പിടിക്കണ മീനെ നമ്മൾ അപ്പം തന്നെ സെയിൽ ചെയ്തിട്ട് നമ്മൾ ആ ക്യാഷ് കളക്ട് ചെയ്തിട്ടാണ് പലപ്പോഴും നമ്മൾ ടാക്കിൾസ് എടുക്കണം. ഞാൻ അനാവശ്യമായിട്ട് പൈസ കളയാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോസ് ഫ്രോഗ് ഞാൻ ഒരെണ്ണം എടുക്കുന്നുണ്ട്. ജോസ് ഫ്രോഗ് കുറച്ച് എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, ഇതാണ് കളർ കേട്ടോ, ഫയർ ടൈഗർ. ഇതിൽ ഈ ചേരം പിടിച്ച ഫോട്ടോ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത സാധനമായി. ഇനി ഒരു ഐറ്റം കൂടി നമുക്കുണ്ട്, അത് നമുക്ക് താഴെ നിന്ന് കളക്ട് ചെയ്യാം. ഓക്കെ, അതേ നമ്മൾ ഈ ഫ്രോഗിനെ എടുത്തിട്ടുണ്ട്. കമലിയോണ്ട് നമ്മളെന്തായാലും നമ്മളൊന്ന് ടെസ്റ്റ് അടിക്കാണ്ട് വന്ന ദിവസങ്ങളിൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് ഗ്യാപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ ടെസ്റ്റ് അടിച്ചിട്ട് മീൻ കിട്ടണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. ഓക്കെ, ഇതാണ് ഫ്രോഗ് ഡ്യുവൽ സ്പിന്നർ. അത്യാവശ്യം ഒരു മീഡിയം കട്ടിയുണ്ട്, ഒരു നല്ല പൊന്തേ പോച്ചൊന്നും വലിക്കൂല എന്തായാലും. അപ്പോൾ പിന്നെ നമ്മളൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ മിനിയാണ് നമ്മൾ എടുത്തേക്കണത്. ഇതിൻ്റെ വലുതുണ്ട് കേട്ടോ, വലുത് കാണിച്ചു തരാം. വലുത് കാണിക്കണം.
ഇല്ല, ഇത് കവറിലാക്കി ഞാൻ അത്
അപ്പൊ അതേ നമ്മള് നമ്മുടെ ലാസ്റ്റ് ഐറ്റം കൂടി എടുക്കുന്നുണ്ട്.
Vanishing beauty.
ഇതൊരു സ്പെഷ്യൽ സാധനമാണ്. അപ്പൊ ഇവനെ നമ്മ എടുത്തിട്ട് ഇവനെ ഇവനെയും ചെക്ക് ചെയ്തിട്ട് വീഡിയോ ഇടും. ഇവന്റെ ഹുക്ക് നമ്മുടെ കയ്യിൽ എക്സ്ട്രാ വന്നതിന് ശേഷം നമ്മളിത് വലിക്കുള്ളൂ. കാരണം അത്യാവശ്യം വീടുള്ള സ്ഥലത്താണ് നമ്മൾ വലിക്കണത്. അപ്പൊ ദേ നമ്മൾ അതിന്റെ തന്നെ ഒരു വലിയ സൈസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കളർ എടുത്തേക്കണ, ഞാൻ തുറന്ന് കാണിച്ചു തരാം.
ആ മറ്റേ ചെറിയ പൈസ ഉള്ളല്ലേ?
ഇതാണ് സാധനം കേട്ടോ. അത്യാവശ്യം ഇത്തിരി കട്ടിയുള്ള മോഡൽ ഞാൻ നോക്കിയെടുത്താണ്. രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത്തിരി കട്ടിയുള്ളത് തന്നെ എനിക്ക് ചണ്ടിയിലൊക്കെ ധൈര്യമായിട്ട് വലിക്കാം.
ഡേറ്റ് പറയണത്.
എന്തായാലും ഇവനെ നമ്മൾ പരീക്ഷിക്കും അടുത്ത ആഴ്ച കേട്ടോ. ഓക്കെ, നമുക്ക് ഈ ആഴ്ച ഇത്തിരി വർക്ക് കൂടുതൽ. ഓക്കെ, അപ്ഡേറ്റ് ചെയ്യാം.